ഗായ്സ്, സമയം അഞ്ചര. ഇത്രയും രാവിലെ ഞാൻ എൻ്റെ എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പോലും എണീച്ചിട്ടില്ല. എന്തിനാണോ ഇത്രയും രാവിലെ ഒരു എക്സാം എടുത്തത്? വേഗം പോയി ഫ്രഷായി ഒരു കാപ്പിയെല്ലാം ഇട്ട് കുടിച്ച്. നിങ്ങൾ ആ ബുക്സ് എല്ലാം കാണുന്നുണ്ടോ? അതിലെവിടെയോ ഞാൻ എൻ്റെ I T act മൊത്തം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അത് തപ്പി കണ്ടുപിടിച്ച് രാവിലെ ഇരുന്ന് വായിക്കണം.
Heart's been broken too many times. I, I don't know what to believe.
പിന്നെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് പയ്യെ കോട്ടെല്ലാം ഇട്ട് നൈസായിട്ട് അങ്ങ് ഇറങ്ങി. പിന്നെ നമ്മളെപ്പോഴും ചെക്ക് ചെയ്യാറുള്ള സാധനം എന്താ? നമ്മുടെ ഹാൾ ടിക്കറ്റ്, അതുപോലെ ഐഡൻറ്റിറ്റി കാർഡ്, ഇതെല്ലാം കറക്റ്റാണോ, ഞാൻ എടുത്തത് കറക്റ്റാണോ, ഇതെല്ലാം ചെക്ക് ചെയ്ത് എൻ്റെ സ്ഥിരം ബാഗിൽ എല്ലാം കൂടെ കുത്തി കയറ്റി പോകാൻ പോവാണ്. കണ്ട, നേരെ പയ്യെ വെളുക്കുന്നേ ഉള്ളൂ. നമ്മുടെ നാട്ടിൽ പത്രം ഇടുന്ന ചേട്ടനാണ് അപ്പോൾ ആ ബുള്ളറ്റ് പോകുന്നത്. എൻ്റെ ഫ്രണ്ട്സെല്ലാം അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പയ്യെ നടക്കാൻ തീരുമാനിച്ചു. ഞാൻ എക്സാമിന് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ പഠിച്ചാലും ഇല്ലെങ്കിലും എക്സാമിന് നേരത്തെ പോകണം. കാരണം എൻ്റെ ആദ്യത്തെ എക്സാമിന്, എൻ്റെ ആദ്യത്തെ പി എസ് സി എക്സാമിന് ഞാൻ ലേറ്റായിട്ട് തന്നെ പുറത്താക്കിയതാണ്. അതേ പിന്നെ ഒറ്റ എക്സാമിന് ഞാൻ ലേറ്റാവില്ല. പിന്നെ ഞങ്ങൾ വണ്ടി കയറി പോകുന്ന വഴി ഫുള്ള് ഡിസ്കഷൻ, അത് വരും ഇത് വരും, നമ്മൾ അത് നോക്കിയോ ഇത് നോക്കിയോ, ടാ നോക്കാൻ വിട്ടുപോയ ഭാഗം. അങ്ങനെ ഓടിച്ചെന്ന് എക്സാമിന് കയറി.
Okay, first question. Oh my God, look at what's three plus two? I know that. I've known that since kindergarten. That is so easy. That's five. I'm about to get a hundred on this test. This is so easy, man. Okay, I don't know this one, but that's fine. It's only question two. We can just skip it and come back to it later. All right, next question, next question.
അങ്ങനെ എക്സാം കഴിഞ്ഞ്
Karnan, Napoleon, Bhagat Singh, ഇവർ മൂന്ന് പേരുമാണ് എന്റെ heroes. You see the irony, don't you? മൂന്ന് പേരും തോറ്റുപോയവരാണ്.
പിന്നെ നമ്മളൊരു ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ എക്സാമിൻ്റെ ഹാങ് ഓവറൊക്കെ അങ്ങ് മാറി. അന്ന് രാത്രി തന്നെ പിന്നെയും ഞങ്ങൾ പഠിക്കായിരുന്നു. ഇതുണ്ടോ, പണ്ട് മോഹൻലാൽ പറഞ്ഞ പോലെ ജനിച്ചു പോയില്ലേ സാർ, ജീവിക്കണ്ടേ, അതുപോലെ തന്നെ പി എസ് സി പഠിച്ചു പോയില്ലേ, എങ്ങനെയും എഴുതി ജോലി മേടിക്കണ്ടേ.